കൊച്ചുങ്ങൾ എന്നായാലും ആഗ്രഹം പറഞ്ഞ് നമ്മളെ കൊണ്ട് പറ്റുവാന്നെ അതങ്ങ് സാധിച്ചു കൊടുത്തേക്കണം. വലുതായ പിന്നെ ഈ കൊച്ചുങ്ങൾക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊന്നും ഉണ്ടാകുകയല്ലടാ.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ. നീ തീർന്നടാ, നീ തീർന്നു.
ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ. പിടിച്ചോ പിടിച്ചോ. ദാ, നിക്കടാ അവിടെ. ദാ അവിടെ നിൽക്കാൻ. ആരെ ഈ മതിലിവിടെ കൊണ്ട് കെട്ടിയ പണ്ടാ ഇവിടം വരെ വന്നിട്ട് അവ പിടിച്ചു പോയി.
പിടിക്കവനെ.
എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
പീതാംബരൻ സാറേ, ഇവർ പ്രാന്താണ്.
നീ ആരടാ എന്നോട് എതിർക്കാൻ? ഇങ്ങോട്ട് ഇറങ്ങി വാടാ എടപ്പാളി. തന്തക്ക് പിറന്നവനാണെങ്കിൽ ഇറങ്ങി വാടാ.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാപ്പാ.
ഏ? ആഹാ, അത്രക്കായല്ലേ?
അതിന് എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
ഇനി തോന്നിയാസം പറഞ്ഞ് നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
എന്തു വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ.
മതിൽ ചാടരുത്. എന്നാ ഞാനും ചാടും.
എല്ലാത്തിനും കാണിച്ചു തരാം. ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്. റപ്പ് മാറിയവനാ ഞാൻ. സെൻട്രൽ ജയിലേ എനിക്ക് ചിൽഡ്രൻസ് പാർക്ക് പോലെയാ. ഏത് കൊമ്പം വന്നാലും ആ കൊമ്പ് ഒടിച്ചു കളയും ഈ ദശമൂലൻ.
ദേ മല്ലയ്യ വരുന്നുണ്ടല്ലോ.
ആണോ?
ഇങ്ങോട്ട് തന്നെ. എന്റെ ശിവനേ, കൊമ്പൊടിയല്ലേ.
ധൈര്യം ഉണ്ടെങ്കിൽ കണ്ടുപിടി. പാവം അവൻ വിജൃംഭിച്ചു പോയി.
എന്താണ്?
ഒന്നുമില്ലേ, ഒരു ഭൂതം. അയ്യോ പേടിക്കണ്ട.
ഇവൻ മാത്രമല്ല, എനിക്കിനി ഒരു മകൻ കൂടിയുണ്ട്. ഞാൻ വിളിച്ചാൽ അവൻ വരും. ഈ ലോകത്തിന്റെ ഏത് കോണിലുണ്ടെങ്കിലും. ഈ കുന്നത്ത് മാധവൻ മാഷ് ചങ്കുപൊട്ടി പറയുക, കൊണ്ടുവരും ഞാൻ അവനെ.
ഇയാള് പോയാ? ഇയാള് പോയില്ലേ? ഇടി വരവ് വെച്ചു. വകുപ്പ് ഏതാണെന്ന് പറഞ്ഞില്ല.
എവിടാവൻ ഭുവനേന്ദ്രൻ?
ആ വകുപ്പ് മനസ്സിലായി. ഭുവനേന്ദ്ര, നാട്ടിൽ നിന്ന് ഒരു പാർസൽ വന്നിട്ടുണ്ട്.
നീ ഒപ്പിട്ട് കൈപ്പറ്റിക്കോ.
ഞാൻ കൈപ്പറ്റി, ഇനി നീ കൈപ്പറ്റി.
എന്ത് പാഴ്സലാടാ?
ഇടിച്ചക്ക, ഇടിച്ചക്ക.
ഇടിച്ചക്ക?
അതേടാ ഇടിച്ചക്ക. നിന്റെ കടച്ചക്കയും കൊണ്ടേ ഞാൻ പോവൂ.
ഇതിപ്പോ വരാട്ടാ, ഇനി തിന്നാ എനിക്ക് മുട്ടൻ പണി കിട്ടും.
എടാ ബാലകൃഷ്ണ, ആഹാ ഒളിച്ചിക്കല്ലേ? അങ്ങനെ മുങ്ങാൻ നോക്കണ്ടട്ടോ. ആടാ നമുക്ക് നായിന്റെ
അമ്മേ, ഇത്ര അടുത്തെത്തിയ ധൈര്യം ഉണ്ടെങ്കിൽ എന്നെ പിടിയിടാ.
പൊങ്ങണില്ല ചേട്ടാ.
പൊങ്ങണില്ല എന്നുള്ളത് ഇങ്ങനെ വിളിച്ചു പറയണ്ട, വല്ലവരും കേട്ടാ എന്താ വിചാരിക്കുക. ജയ് ഹനുമാൻ, ജയ് ഹനുമാൻ. വെറുതെ അല്ല ഈ പണ്ടാറിന്റെ അകത്തിരിക്കുക.